ഉത്സവ വിപണി ലക്ഷ്യമാക്കിയുള്ള താൽക്കാലിക വാണിജ്യമേളകൾ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട വ്യാപാരികൾ. വാണിജ്യമേളകൾക്ക് പരമാവധി ഒരാഴ്ചയിൽ കൂടുതൽ അനുമതി നൽകരുതെന്നാണ് ആവശ്യം. വൻ വിലക്കുറവ് വാഗ്ദാനം ചെയ്യുന്ന മേളകൾ സാധാരണ കച്ചവടക്കാർക്ക് ഭീഷണി ഉയർത്തുന്നുവെന്നും വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു.
ഓണവിപണിയിൽ നേട്ടമുണ്ടാക്കാമെന്ന് കരുതിയിരുന്ന വ്യാപാരികൾക്ക് താത്കാലിക വാണിജ്യമേളകൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ വാദം. മൊത്തം കച്ചവടത്തിന്റെ 50% ഓൺലൈൻ വ്യാപാര വിപണി കൈയടക്കുകയും വൻകിട മാളുകളിലേക്ക് കച്ചവടം കേന്ദ്രീകരിക്കുന്ന പുതിയ ഉപഭോക്തൃ സംസ്കാരം രൂപപ്പെട്ടു വരികയും ചെയ്ത സാഹചര്യത്തിൽ സാധാരണ വ്യാപാരികളുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് അവർ പറയുന്നു. വൻ വിലക്കുറവ് വാഗ്ദാനം ചെയ്ത് മാസങ്ങളോളം നീളുന്ന താൽക്കാലിക വിപണന മേളകൾക്ക് നിയന്ത്രണം കൊണ്ടുവരണമെന്ന്, ഇത്തരം മേളകൾക്ക് ഒരാഴ്ചയിലധികം സമയം അനുമതി നൽകരുത് എന്നാണ് ആവശ്യം.
നമ്മൾ ഈ ഉത്സവ വിപണി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ താൽക്കാലിക വാണിജ്യ മേളകൾ ഇപ്പോൾ കൂടുതലായി രംഗത്ത് വരുന്നു. ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നാഗമ്പടത്ത് വലിയൊരു മേള നടക്കുന്നു. ഇവർക്കൊന്നും GSTയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈസൻസോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം മേളകൾ പരമ്പരാഗതമായി കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് ഗുണകരമല്ല എന്ന് വ്യാപാര മേഖലയിൽ നിന്ന് വ്യാപകമായ പരാതി വരുത്തിയ സാഹചര്യത്തിൽ ഇത്തരം മേളകൾ അത് പ്രോത്സാഹിപ്പിക്കുന്നത് നിർത്തലാക്കണം എന്നാണ് ഞങ്ങൾക്ക് അധികൃതരോട് ആവശ്യപ്പെടുന്നത്, വ്യാപാരി വ്യവസായി സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.
GSTയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസും ഇല്ലാതെയുള്ള മേളകൾ അനധികൃതമെന്നാണ് വ്യാപാരികളുടെ ആരോപണം. ഗുണമേന്മ കുറഞ്ഞ സാധനങ്ങൾ വിലക്കുറവ് എന്ന പേരിൽ ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം കച്ചവടങ്ങളെന്ന വ്യാപാരി വ്യവസായി സമിതി വിമർശിച്ചു. janam, Kottayam.